ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 27 ശ്ലോകം 9 കഴിഞ്ഞത്. അതിവേഗം തിരിഞ്ഞുകൊണ്ടിരുന്ന മന്ദരത്തിന് മുകളിൽ തൻ്റെ താമരപ്പൂ പോലുള്ള കൈത്തലം വെച്ചുകൊണ്ട് നിൽക്കുന്ന മഹാവിഷ്ണുവിനെ സകല ദേവന്മാരും ബ്രഹ്മാവും ശിവനും എല്ലാവരും നമസ്കരിച്ചു, അത്യാനന്ദത്തോടുകൂടി സ്തുതിച്ചു. ആകാശത്തു നിന്നും ദിവ്യമായ പൂക്കൾ ഭഗവാന്റെ മേൽ വർഷിക്കപ്പെട്ടു. അത്രയല്ലേ പറഞ്ഞത്. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. വാസുകിയുടെ മുഖത്ത് നിന്നും വിഷക്കാറ്റ് വരാൻ തുടങ്ങി. ശക്തന്മാരായിട്ടുള്ള ദേവന്മാർ പോലും ചൂടുകൊണ്ട് വിഷമിച്ചു. ഞങ്ങളുടെ ശക്തി ബലം ഒന്നും പോരാ എന്നവർക്ക് മനസ്സിലായി. വാല് ഭാഗം പിടിച്ചിട്ടുള്ള ദേവന്മാർക്കും അവരും അത്ര ദൂരെയൊന്നുമല്ലല്ലോ, അവർക്കും ഈ ചൂടുകാറ്റ് കൊണ്ട് വിഷമങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി. അവരും പീഡിതരായി. അത് കണ്ടപ്പോൾ ഭഗവാന്റെ കാരുണ്യം വർഷിക്കാൻ തുടങ്ങി. തീർച്ചയായിട്ടും സാത്വികന്മാർക്കേ അത് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ദേവന്മാരുടെ ഭാഗത്തേക്ക് മഴ പെയ്യുകയും അസുരന്മാരുടെ ഭാഗത്ത് പെയ്യാതിരിക്കുകയും ചെയ്തു. അല്ലാതെ ഭഗവാന്റെ പക്ഷഭേദമായിട്ടത് കാണാനും പാടില്ല. ശ്ലോകം നോക്കാം. ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേ അപി കിഞ്ചിദാർത്തേ കാരുണ്യാത് തവ കില ദേവ വാരിവാഹ പ്രാവർഷൻ അമരഗണാൻ ന ദൈത്യസംഘാൻ. അർത്ഥം നോക്കാം. ദേവ അല്ലയോ ഗുരുവായൂരപ്പ, ദൈത്യൗഘേ അസുരന്മാരുടെ സമൂഹം, വാസുകിയുടെ വായ പിടിച്ചിട്ടുള്ള അസുരന്മാരുടെ ആ കൂട്ടം, ഭുജഗമുഖ അനിലേന വാസുകിയുടെ മുഖത്ത് നിന്നും വന്ന ആ ചുടുകാറ്റ് വിഷക്കാറ്റ് കൊണ്ട് തപ്തേ വല്ലാതെ വിഷമിച്ചു, ചൂടായി അവരൊക്കെ. തേന ഏവ ആ കാറ്റേറ്റിട്ട് തന്നെ ത്രിദശകുലേ അഭി, ത്രിദശന്മാരെ പറഞ്ഞ ദേവന്മാരാണ്, ദേവന്മാരുടെ കൂട്ടവും കിഞ്ചിത് ആർത്തേ അസുരന്മാരുടെ അത്രയില്ലെങ്കിലും ഇവർക്ക് അതിനുള്ള ശക്തിയില്ലല്ലോ, ഒക്കെ വയസ്സന്മാരല്ലേ, അവരും ആർത്തന്മാരായി, അവർക്കും വിഷമം ഉണ്ടായി. ആ സമയത്ത് തവ കാരുണ്യാത് അവിടത്തെ കാരുണ്യം കൊണ്ട് വാരിവാഹ എന്ന് പറഞ്ഞാൽ വാരി വെള്ളം, വാരിവാഹ മേഘം, കാർമേഘങ്ങൾ അവിടെ നിരന്നു. അമരഗണാൻ പ്രാവർഷൻ ദേവഗണങ്ങളുടെ മുകളിലാണ് മഴ പെയ്തത്. ദൈത്യസംഘാൻ ന അസുര സമൂഹത്തിന് മഴ ലഭിച്ചില്ല എന്നാണ്.
ഭഗവാൻ ദൈത്യന്മാരോട് പക്ഷഭേദം കാണിച്ചതല്ല, ഭഗവാന്റെ കരുണ സ്വീകരിക്കാൻ സാധിക്കുന്നത് ഈ സത്വഗുണമുള്ളവർക്ക് മാത്രമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഭഗവത് ചൈതന്യത്തിന് ഇന്ന ആളോട് കൂടുതൽ സ്നേഹം, ഇന്ന ആളോട് വിഷമം എന്നില്ല. സൂര്യനെ പോലെയാണ്, എല്ലാ സ്ഥലത്തും ഒരേപോലെ സൂര്യപ്രകാശം വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ സൂര്യൻ. എന്നാൽ മുറിയൊക്കെ അടച്ചിട്ട് ജനലും വാതിലും ഒക്കെ അടച്ച് കട്ടിയില്ല കർട്ടനൊക്കെ ഇട്ടാൽ പിന്നെ അവിടേക്ക് എങ്ങനെ സൂര്യപ്രകാശം വരും? അതുപോലെയാണ് ഈ അസുരന്മാരുടെ പൊതുവെയുള്ള സ്വഭാവം. താമസ ഗുണമാണ് അവർക്ക്. എപ്പോഴും മറ്റുള്ളവരെ ദ്രോഹിക്കണം. ഇപ്പം അമൃതകുംഭം തട്ടിപ്പറിച്ച് ഓടാനായിട്ടാണ് അവർ ഇവരെ സഹായിക്കാൻ വന്നേക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് അവരുടെ ഭാഗത്ത് പ്രകൃതി മഴ പെയ്യിക്കാതിരുന്നത്. ഒരു അസുരക്കുട്ടി ഭഗവാനെ ഭക്തിയോടുകൂടി ഭജിച്ചതും ഭഗവാൻ സകല കാരുണ്യവും നൽകിയതും നമ്മൾ കണ്ടതല്ലേ പ്രഹ്ലാദ ചരിതത്തിൽ. ഇവിടെ അങ്ങനെ തോന്നുമെങ്കിലും അങ്ങനെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന് പക്ഷപാതമില്ല. ശ്ലോകമൊന്നും കൂടി നോക്കാം. ദൈത്യൗഖേ ഭുജഗമുഖാനിലേന തപ്തേ. ദൈത്യൗഖന്മാര് അസുരക്കൂട്ടങ്ങൾ വാസുകിയുടെ മുഖത്തിന്റെ അടുത്താണ് നിന്നിരുന്നത്. അതുകൊണ്ട് ആ മുഖത്ത് നിന്ന് വന്ന വിഷക്കാറ്റേറ്റ് അവർ വല്ലാതെ തപ്തരായി, താപമുണ്ടായി വിഷമിച്ചു. തേന ഏവ ത്രിദശകുലേ അഭി കിഞ്ചിതാർത്ഥ, കിഞ്ചിത് അല്പം, ആ വിഷക്കാറ്റ് കൊണ്ട് തന്നെ ദേവന്മാരുടെ ഭാഗത്തും അല്പം വിഷമമൊക്കെ ഉണ്ടായി. കാരുണ്യാത് തവ കില ദേവ വാരിവാഹ, ഭഗവാനെ അവിടത്തെ ആ കാരുണ്യവർഷം പോലെ അപ്പോൾ മഴ പെയ്തു. പ്രാവർഷൻ അമരഗണ, അമരഗണങ്ങളെ ദേവഗണങ്ങളെ തണുപ്പിച്ചു. ന ദൈത്യസംഘാൻ, ദൈത്യസംഘത്തിനാവട്ടെ ആ മഴ ലഭിച്ചതുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഭഗവാന്റെ കാരുണ്യം നമ്മളിലേക്ക് ഒഴുകി വരണമെങ്കിൽ രാജസ താമസ ഗുണങ്ങളൊക്കെ മാറ്റി സത്വഗുണം ഉള്ളവരാകണം. നുണ പറയാതിരിക്കുക, കള്ളത്തരം കാണിക്കാതിരിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്ന് മനസ്സിൽ പോലും ചിന്തിക്കാതിരിക്കുക. അപ്പോഴൊക്കെയാണ് സത്വഗുണികളാവുക. രണ്ടു കൂട്ടരും താമസ ഗുണമുള്ളവരും സാത്വിക ഗുണമുള്ളവരും ഒരേ പ്രവൃത്തി ചെയ്താലും പ്രകൃതിയുടെ അനുഗ്രഹം കിട്ടുക സാത്വിക ഗുണം ഉള്ളവർക്കാണ്. ചിലപ്പോൾ നമുക്ക് തോന്നാം ഈ പ്രപഞ്ചത്തിൽ അങ്ങനെയല്ലല്ലോ, അയാൾ ദുഷ്ടനാണല്ലോ, എന്നിട്ട് അയാൾക്ക് നല്ലതാണല്ലോ എന്ന്. പക്ഷേ അതൊക്കെ ഒരു പരിധി വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അവർക്ക് അത്യധികം അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മളെന്താ വേണ്ടത്? ആദ്യം ഈ തമോ ഗുണം എല്ലാവർക്കും ഉണ്ടാവും, മൂന്ന് ഗുണങ്ങളും. അതിൽ നമ്മൾ ഭഗവത് ഭജനത്തോടു കൂടി അങ്ങനെ മുന്നേറുമ്പോൾ തമോ ഗുണമൊക്കെ ഓടി മറയും. സൂര്യൻ പ്രകാശിക്കുമ്പോൾ ഇരുട്ടിന് നിൽക്കാൻ സാധിക്കില്ല.
പിന്നെ രജോ ഗുണം, ഈ കൂടുതൽ നേടണം, പണമുണ്ടാക്കണം, കൂടുതൽ കൂടുതൽ പ്രവൃത്തി ചെയ്യണം, ഭൗതികത വേണം, അങ്ങനെയുള്ള ആ ആഗ്രഹങ്ങൾ രാജസഗുണവും കുറയും. പിന്നെ സാത്വിക ഗുണം മാത്രമായിരിക്കും. ആ സത്വഗുണത്തെയും പിന്നെ അതിവർത്തിച്ച് ഭഗവാന്റെ പോലെ ഗുണാതീതരാകുമ്പോൾ നമ്മൾക്ക് ഭഗവാന്റെ ഗുണങ്ങളും കൂടി വന്നു ചേരും. 11-ാമത്തെ ശ്ലോകം കൂടി നോക്കാം, ഈ ദശകത്തിലെ അവസാനത്തെ ശ്ലോകം. അങ്ങനെ വളരെ കാലം കറങ്ങി തിരിഞ്ഞു ഈ മന്ദരം, എന്നിട്ടും അമൃത് വരണേൻ്റെ ലക്ഷണമൊന്നും കാണാനില്ല. ജലത്തിലെ ജീവികൾക്കാവട്ടെ വല്ലാതെ പേടിയാവാൻ തുടങ്ങി, അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ എന്തു ചെയ്തു? ഞാൻ തന്നെ കടയട്ടെ എന്നും പറഞ്ഞ് വാസുകിയുടെ തലയും വാലും തനിച്ച് പിടിച്ചുകൊണ്ട് ഭഗവാൻ കടയാൻ ആയിട്ട് തുടങ്ങി. അടുത്ത ദശകത്തിലാണ് പാലാഴിയിൽ നിന്നും ഓരോ വസ്തുക്കൾ പൊങ്ങി വരുന്നതായിട്ട്. അങ്ങനെ ഒറ്റയ്ക്ക് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ദേവന്മാരെ സഹായിച്ച ഭഗവാനെ അത്ര വിഷമമില്ലല്ലോ എൻ്റെ രോഗം മാറ്റാൻ, അതുകൊണ്ട് എന്നെയും രക്ഷിക്കണേ, ഇപ്പം തന്നെ വരണേ എന്നാണ്. ഉദ്ഭ്രാമ്യത് ബഹുതിമി നക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേ അഭി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. അർത്ഥം നോക്കാം. പവനപുരേശ, ഗുരുവായൂരപ്പ, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവത് ചൈതന്യം ആയിട്ടുള്ള ഈശ്വര, ഉദ്ഭ്രാമ്യത് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന, ബഹു തിമി നക്ര ചക്രവാളെ വലിയ വലിയ മത്സ്യങ്ങൾ, മുതലകൾ തുടങ്ങിയതിൻ്റെ ആ കൂട്ടം ഉള്ള ആ പാലാഴിയിൽ, തത്ര അബ്ദൗ ആ സമുദ്രം, ചിരമഥിതേ അഭി കുറേ കാലം ഒക്കെ അങ്ങനെ മഥനം ചെയ്യപ്പെട്ടു എങ്കിലും നിർവികാരെ അതിൽ നിന്നും ഇവർ പ്രതീക്ഷിച്ച പോലെ അമൃതൊന്നും പൊങ്ങി വന്നില്ല, നിർവികാരം, മാറ്റമൊന്നുമില്ലാതെ ഇരുന്നു. ആ സമയത്ത് ഏക ഭഗവാനെ അവിടുന്ന് തനിച്ചല്ലേ പിന്നെ കടഞ്ഞത്. കരയുഗ കൃഷ്ട സർപ്പരാജ, കരയുഗം രണ്ട് കൈകൾ കൊണ്ടും സർപ്പരാജനെ വാസുകിയെ പിടിച്ചു. ഒരു കൈ രണ്ട് കൈ കൊണ്ട്, ഒരു കൈ കൊണ്ട് തലയും പിടിച്ചു, മറ്റേ കൈ കൊണ്ട് വാലും പിടിച്ചു. അങ്ങനെ സംരാജൻ എന്ന് പറഞ്ഞാൽ നന്നായിട്ട്, രാജൻ എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്ന, നന്നായിട്ട് തേജസ്സോടുകൂടി നിൽക്കുന്ന ത്വം അങ്ങ് രോഗാത് പാഹി, എന്നെ ഈ അസുഖങ്ങളുടെ പിടിയിൽ നിന്നും രക്ഷിക്കണേ ഭഗവാനെ എന്നാണ്. ഭാഗവതത്തിൽ ഭഗവാനെ ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. മേഘശ്യാമ നിറം, കാർമേഘവർണം, ഈ തിരിക്കണ പർവ്വതം തിരിക്കുന്ന, ഒരു കൈ കൊണ്ട് തലയും ഒരു കൈ കൊണ്ട് വാലും പിടിച്ച് നിൽക്കുന്ന ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം. സ്വർണ്ണ നിറമുള്ള വസ്ത്രങ്ങളാണ്. തിളങ്ങുന്ന മകരകുണ്ടലങ്ങൾ മുഖത്തിനെ മുഴുവനും ശോഭിപ്പിക്കുന്നുണ്ട്. കഴുത്തിലെ കാട്ടുപൂക്കൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വാടാത്ത വനമാല കിടന്നിങ്ങനെ ഇളകണുണ്ട്. ഭംഗിയുള്ള ചുരുണ്ട തലമുടി പാറി പറക്കുന്നുണ്ട്. രണ്ട് കൈകളിലും പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. ആ മന്ദരപർവ്വതത്തിൻ്റെ അടുത്ത് മറ്റൊരു വലിയ പർവ്വതം നിൽക്കുന്നത് പോലെ, ആ നിറവും അങ്ങനെ തന്നെയല്ലേ, ശ്യാമള നിറമാണ്. അങ്ങനെ നിൽക്കുന്ന ഭയങ്കരമായിട്ടുള്ള വേഗതയോടുകൂടി മന്ദരപർവ്വതത്തെ തിരിക്കുന്ന തേജസ്വി ആയിട്ടുള്ള ആ ഭഗവാനെ ഞങ്ങൾ സ്തുതിക്കുന്നു എന്നാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ, ഈ രോഗത്തിൻ്റെ പിടിയിൽ നിന്നും എന്നെയും രക്ഷിക്കണേ. ഉദ്ഭ്രാമ്യത് ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേ അപി നിർവികാരേ ഏകസ്ത്വം കരയോ.